ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ കുരിപ്പുഴ ശ്രീകുമാർ എഴുതിയ ഫാത്തിമ തുരുത്ത് എന്ന കവിത ഫാത്തിമ തുരുത്തിലൊന്നു പോകണം രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം പൂക്കളോടു പൂക്കളെ തിരക്കണം രാക്കിളിക്കു കൂട്ടുപാട്ട് പാടണം കായലിൽ കിനാവുകണ്ടു പായുമാൽമാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവലാ വിരിച്ചിണക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം മുള്ളുവേങ്ങകൾ മഴ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നുകണ്ട പക്ഷിയായി ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം രോഗബാധിതർക്കിടം നലറുമാ കൂരകൾക്കു കൈവിളക്കു നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുൊന്നു പോകണം പാറി വന്ന സെപ്തംബർ മുഗിലുകൾ നാലുദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കകൾ ഉടയ്ക്കുമന്തിയിൽ ഫാത്തിമത്തുരുത്തിൽ ഒന്നു പോകണം പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിൽ ഒന്നു പോകണം വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ചവേവുമായി ഭാവന തുരുത്തിലൊന്നു പോകണം